Audio Jungle. Audio Jungle.
നിലമ്പൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ചുങ്കത്തറയിൽ ആവേശകരമായ തുടക്കമായി.
സമസ്ത സുന്ദരോജ്വല പ്രഭാത കാന്തി ചിന്തിടും സുമങ്ങളായിടാവു ഞങ്ങൾ ഭാരതത്തിൻ പാടി.
മലയോര ഗ്രാമമായ ചുങ്കത്തറയിൽ ഇനി 5 നാളുകൾ കേളികൊട്ട് ഉയരും. നവംബർ 3 മുതൽ തുടങ്ങി നവംബർ 7 വരെ തുടരും. ചുങ്കത്തറ MPM higher secondary സ്കൂളിൽ 13 വേദികളിലായി കലോത്സവത്തിന് അരങ്ങ് ഉണരുക. നിലമ്പൂർ MLA Aryadan Shoukath കലോത്സവ വേദി ഉദ്ഘാടനം നിർവഹിച്ചു. മറ്റേതൊരു ദേശത്തേക്കാളും മതേതര കൂട്ടായ്മയുടെ പാരമ്പര്യം പിറന്ന ചരിത്രമാണ് നിലമ്പൂരിന്റേതെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് മത്സരം കഴിഞ്ഞാൽ പിന്നെ കലാകായിക മത്സരങ്ങളിലും സാഹിത്യ സാംസ്കാരിക മേഖലകളിലും വികസന മേഖലകളിലും രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്ന ഒരു ജനതയാണ് നിലമ്പൂരിന്റേതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് നിലമ്പൂരിന്റെ ചരിത്രത്തിൽ എന്നുമുള്ള കൂട്ടായ്മയാണ്. മറ്റേത് ദേശത്തെക്കാളും മതേതര പാരമ്പര്യത്തിന്റെ വലിയ കൂട്ടായ്മകൾ നമുക്ക് കഴിഞ്ഞ കാലത്ത് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഏത് മേഖലയിലാവട്ടെ, രാഷ്ട്രീയത്തിലൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനപ്രതിനിധികൾ ഒരുമിച്ച് നിന്ന് ഒരു നാടിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു ദേശത്തിന്റെ പേരും കൂടിയാണ് നിലമ്പൂർ.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. കലോത്സവത്തിന്റെ ജനറൽ കൺവീനർ കൂടിയായ സജി ജോൺ, സ്കൂൾ പ്രിൻസിപ്പാൾ, സ്വാഗതം പറഞ്ഞു. മലയോര മേഖലയിലെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെയും പുരോഗതിയുടെയും ചരിത്രം വിവരിച്ചുകൊണ്ടാണ് പ്രിൻസിപ്പാൾ സജി ജോണിന്റെ സ്വാഗത പ്രസംഗം. നിലമ്പൂർ AEO E Jacob Sathyan മുഖ്യപ്രഭാഷണം നടത്തി. സീ കേരളം സരിഗമ ഫെയിം മുഹമ്മദ് മിഷാൽ മുഖ്യ അതിഥിയായിരുന്നു. 7000-ത്തോളം സർഗപ്രതിഭകൾ മാറ്റുരക്കുന്നത് കലാമാമാങ്കം നാടിന്റെ ഉത്സവമായി മാറിക്കഴിഞ്ഞു. ഉപജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് വിളംബര ജാഥ വർണ്ണാഭമായി. വിവിധ സ്കൂളിൽ നിന്നെത്തിയ കലാപ്രതിഭകൾ ഘോഷയാത്രയുടെ ഭാഗമായി. വർണ്ണാഭമായ ഘോഷയാത്രയിൽ വൈവിധ്യങ്ങളായ കലാരൂപങ്ങൾ കാണികളുടെ കയ്യടി നേടി. തുടർന്ന് നടന്ന കലാപരിപാടികൾ നിറഞ്ഞാടിയതും ആവേശക്കാഴ്ചയായി. സ്കൂൾ ഗായക സംഘം സ്വാഗതഗാനം ആലപിച്ചു. സ്വീകരണ കമ്മിറ്റി കൺവീനർ ഫയാസ് TM നന്ദി പറഞ്ഞു. കലോത്സവത്തിന്റെ രണ്ടാം ദിവസമായ ഇന്നും കടുത്ത മത്സരങ്ങളാണ് അരങ്ങേറിയത്. വർണ്ണാഭമായ കാഴ്ചകൾ കൊണ്ട് നിലമ്പൂർ ഉപജില്ലാ കലോത്സവം സംഘടന മികവ് കൊണ്ടും ശ്രദ്ധേയമായി.
അമർ ഷഹീദ്.
ഷഹീദ്.
ആദ്യ ദിനം തന്നെ സ്റ്റേജിതര മത്സരങ്ങളിൽ വലിയ പങ്കാളിത്തമാണ് ഉണ്ടായത്. രണ്ടാം ദിനമായ ഇന്ന് സ്റ്റേജ് മത്സരങ്ങളിൽ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.
സർവപ്രകാശകായ നമഃ. ഓം ശ്മശാനവാസായ നമഃ. ഓം ശത്രുസംഹാരകായ നമഃ. ഓം ശിവായ നമഃ.
മൂന്നാം ദിനമായ നാളെ രാവിലെ 9 മണിക്ക് തന്നെ ആഘോഷങ്ങൾ ആരംഭിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. 71 news bureau, Chungathara.